കാക്കേ, കാക്കേ, എന്നെ ആരോ വിളിച്ചല്ലോ. അക്കേ, ഷോ, ഈ ആവശ്യത്തിന് ഒരൊറ്റ ഒരെണ്ണത്തിനും കിട്ടത്തില്ല. കാക്കേ, ബാ ബാ. ശോ, കണ്ട പുഴുവും പോയി. എന്നാലും ഈ പെണ്ണുമ്പിള്ള എന്തിനാണ് എന്നെ വിളിക്കുന്നേ? അല്ലെ കല്ല് പെറുക്കി എറിയുന്നതാണല്ലോ. ദൈവമേ, ഇന്ന് കാക്ക കട്ട്ലേറ്റ് വല്ലതും ഉണ്ടാക്കാനോ? ഒരുരുള ചോറും വെച്ചേച്ച് വന്ന് കൊത്തി തിന്നുമ്പോ കൊട്ട വലിക്കാനല്ലേ? എവിടെ ട്രാപ്പ്? എവിടെ ട്രാപ്പൊന്നും കാണുന്നില്ലല്ലോ. ഇനി കാക്ക ബിരിയാണിയാണോ?
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
കാക്കേ, ഇതെന്ത് മറിമായം? എനിക്ക് വട്ടായതാണോ ഈ പെണ്ണുമ്പിള്ളയുടെ പിരി പോയതാണോ? ഓ, ഈ ഇവറ്റകൾ വന്നില്ലെങ്കിൽ ഇവിടുത്തെ അച്ഛന്റെ പുണ്യാത്മാവിന് ശാന്തിയും കിട്ടത്തില്ലല്ലോ. ആ, അങ്ങനെ പണ ഇന്ന് ബാഹുബലിയാണല്ലേ? ആ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? ബാ, ബലിച്ചോറ് ബാ, ഇത്തിരി കൊത്തിയിട്ട് പോ, ബാ.
എങ്ങനെ?
ദേ പെണ്ണുമ്പിള്ളേ, ഇന്നലെ ഞാൻ നിങ്ങളുടെ പട്ടിക്കേ കുഴച്ച് വെച്ചിരുന്ന ചോറിന് ഇമ്മണി കൊത്തി തിന്നാൻ പോയപ്പോ മുറിക്കട്ടൊക്കെ എടുത്തെറിഞ്ഞവളാണ് നിങ്ങള്. കഷ്ടിച്ചാ ഞാൻ രക്ഷപ്പെട്ടത്. എന്റെ കുണ്ടിയിലെ ഒരു തൂവൽ ആ പട്ടിയുടെ അണ്ണാക്കിലിരിപ്പുണ്ടായിരുന്നു. മറക്കില്ല ഞാൻ. വാശി പിടിക്കല്ലേ, വന്നെടുക്ക്.
വാശി എന്റെ ഒരു വീക്ക്നെസ് ആണ്.
ഇപ്പൊ തൽക്കാലം ഇത് വന്നെടുക്ക്, പിന്നെ എന്തെങ്കിലും തരാം.
എന്തെങ്കിലും പോരാ, സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
എന്നാ അമ്മിക്കലത്ത് ഒഴുകിക്കോ.
അതും മതിയാവൂന്ന് തോന്നുന്നില്ല.
അതെ, ഈ സമയത്ത് ഇങ്ങനൊക്കെ ചെയ്യാവോ? ഒന്നുമില്ലെങ്കിലും നമ്മൾ ബന്ധുക്കാരല്ലയോ? ആ, ബന്ധുക്കാരാ പിന്നല്ലയോ? ദേ ആ പ്ലാവെ വെച്ചേക്കുന്ന വീട് ആരുടെയാ? എന്തേ? ആണേ, ആ പ്ലാവ് നിൽക്കുന്ന ആരുടെ അയ്യത്താ? ഇവിടുത്തെ അയ്യത്താണോ? അവിടുന്ന് ഇവിടുന്ന് ചുള്ളിലും പുല്ലും വൈക്കോലും ഒക്കെ പറക്കി വീടും വെച്ച് കേറി താമസം പോലും വിളിക്കാതെ സ്വന്തം എന്ന രീതിയിലേ കാര്യവും കഴിയുമ്പോൾ ഇറങ്ങി അങ്ങ് പോകും, വാടക പോലും തരാതെ. അപ്പൊ നമ്മൾ ബന്ധുക്കാരല്ലയോ? ആ, എന്ന് വെച്ചാ 4 BHKയുടെ ഫ്ലാറ്റല്ലയാ വെച്ചേക്കുന്നേ. അതല്ല, നിങ്ങളിപ്പൊ ഈ ചോറും കൊണ്ട് നടക്കുന്നേ, അങ്ങനെ ജീവനോടുള്ളപ്പോ നീയൊക്കെ സീരിയലും കണ്ടോണ്ടിരുന്ന ഒരു ഇത്തിരി വെള്ളം ചോദിച്ചാല് പരസ്യം വരണമായിരുന്നല്ലോ അവിടെ നിന്ന് എണ്ണിക്കണമെങ്കിൽ. അയ്യാ, വെള്ളം ഇറങ്ങാതെ ചത്തെന്നാ ഞാൻ കേട്ടെ.
പിന്നെ ആ 4 BHKയുടെ ഫ്ലാറ്റ് ഞാൻ അങ്ങ് ഒഴിയുക. നിങ്ങൾ കുടുംബത്തോടെ അങ്ങോട്ട് അങ്ങ് താമസം മാറ്റിയിട്ടേ ആ വിഷമം അങ്ങ് തീർക്ക്. വാടക തരുന്നില്ല പോലും. ഥു. അതല്ല, ചത്ത് പരലോകത്തെത്തി ഇതുങ്ങളുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് കാക്കയായിട്ട് തിരിച്ചു വരും. വരുമായിരിക്കും. ഒരു ഉരുള ചോറിന്, അതും ഒരു ഇച്ചിരി മീൻകറി വേണ്ട, ഒരു ഇത്തിരി ഉപ്പിട്ട തൈരെങ്കിലും. എങ്ങനെ വരാനാണ് ഓരോരോ വിശ്വാസങ്ങൾ. ഒന്നുമില്ലല്ലോ, നിങ്ങൾക്ക് ഇച്ചിരി വെറൈറ്റി ആയിക്കൂടെ? ഇവിടെ മന്തി കുഴച്ച് വെച്ചൂടെ? അതുങ്ങളുടെ കാലത്തൊന്നും ഇതൊന്നും കേൾക്കാൻ പോലും കിട്ടിയിട്ടില്ല. അത് നമുക്ക് അടുത്ത പ്രാവശ്യം ഒപ്പിക്കാം. ഇപ്പൊ ഇത് വന്ന് കഴിക്ക്, വാ. ഇച്ചിരി വെയിറ്റ് ഇടാം. നടന്നോ, ഞാൻ വന്നെടുത്തോളാം. ഇനി ഞാനായിട്ട് കളവിന് ശാന്തി കിട്ടിയില്ലെന്ന് വേണ്ട.